ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കുറച്ച് കളർഫുള്ളായിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ടാക്കാൻ പഠിച്ചാലോ? അപ്പോൾ അതിനായിട്ട് ടിഷ്യൂ പേപ്പറാണ് നമുക്കിപ്പോൾ ആവശ്യമായിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് ടിഷ്യൂ വേണമെങ്കിലും ഇതിനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഞാനിവിടെ ഫേഷ്യൽ ടിഷ്യൂ ആണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ടിഷ്യൂവിൽ തന്നെ രണ്ടെണ്ണം ഉണ്ടാവും. ഇനി ഇതിനെ രണ്ടായി ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ നടുക്ക് കൂടി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. രണ്ട് സൈഡും ഒരേ അളവിൽ തന്നെ കിട്ടാൻ ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ആദ്യം ഒരു പീസിൻ്റെ മുകളിലേക്കായി അടുത്ത പീസിനെ ഒന്ന് കറക്റ്റ് അളവിൽ തന്നെ ഒന്ന് വെച്ച് കൊടുക്കണം. ഒന്ന് നീറ്റായി വെച്ച ശേഷം നമ്മുടെ അടുത്ത പരിപാടി ഇതൊന്ന് മടക്കി കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ഞൊറിയൊക്കെ എടുക്കുന്ന രീതിയിലാണ് ഒന്ന് മടക്കിയെടുക്കേണ്ടത്. വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് മൊത്തത്തിലൊന്ന് മടക്കിയെടുക്കണം. കുട്ടികൾക്കടക്കം വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ ഈ ഒരു ഫ്ലവർ. വളരെ സിമ്പിളായി തന്നെ നമുക്ക് എല്ലാവർക്കും റെഡിയാക്കി എടുക്കാൻ പറ്റും. മാക്സിമം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനി ടിഷ്യൂ ഒന്ന് മടക്കിയെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സെൻറ്ററിലായി ഇതുപോലെ ഒന്നും കൂടി നമുക്ക് മടക്കിയെടുക്കണം. ഒരേ അളവിൽ തന്നെ ഒന്ന് മടക്കിയെടുക്കുക. ഇനി ഇതൊന്ന് കെട്ടിക്കൊടുക്കാനായിട്ട് ഒരു കനം കുറഞ്ഞ കമ്പി ഞാൻ ഇപ്പോൾ എടുക്കുന്നുണ്ട്. കമ്പിയോ നൂലായാലും കുഴപ്പമില്ല, നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതെടുക്കുക. എന്നിട്ട് അതിൻ്റെ നടുക്ക് കൂടി ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കണം. പേപ്പർ കീറിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കണേ. ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്താൽ അതൊന്ന് സെറ്റായിരുന്നോളും. ദാ ഇതുപോലൊന്ന് ആയിക്കഴിഞ്ഞ ശേഷം നമുക്ക് അറ്റത്തായി ഇഷ്ടമുള്ള കളർ ഏത് വേണമെങ്കിലും എടുത്തിട്ട് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം. സ്കെച്ച് പെൻ ഉപയോഗിച്ചാണ് ഞാനിപ്പോൾ ആക്കി കൊടുക്കുന്നത്. സ്കെച്ച് ആകുമ്പോൾ അതിലേക്ക് നമ്മുടെ കളറൊക്കെ വലിച്ചെടുത്തിട്ട് നല്ല രസമായിട്ടുണ്ടാവും. അപ്പോൾ രണ്ട് സൈഡും തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തെടുക്കാം. ഒരേ കളർ വെച്ച് ഇതുപോലെ ചെയ്താലും നല്ല രസമായിട്ടുണ്ടാവും കേട്ടോ, കുറേ ഫ്ലവേഴ്സൊക്കെ ചെയ്ത് വരുമ്പോൾ. ഇനി നമ്മുടെ ഫ്ലവറിൻ്റെ ഓരോ പെറ്റൽസായി ഇതുപോലെ ഒന്ന് നിവർത്തിയെടുക്കണം. പേപ്പർ കീറിപ്പോവാതെ തന്നെ മെല്ലെ ഇതുപോലെ ഒന്ന് നിവർത്തിയെടുക്കുക. എല്ലാ പെറ്റൽസും ഇതുപോലെ ഒന്ന് നിവർത്തിയെടുത്താൽ നമ്മളുടെ ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വരയ്ക്കാനും അറിയണ്ട, വെട്ടാനും അറിയണ്ട, ഒന്നും അറിയണ്ട ഇതുപോലൊരു ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഒരു ടിഷ്യൂ പേപ്പറും ഒരു കളറും ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഇങ്ങനെ ഒരു ഫ്ലവർ. അപ്പോൾ ഈ ഒരു വീഡിയോ ചിലർക്കെങ്കിലും യൂസ്ഫുള്ളായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.